ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇതിനു മുമ്പ് ഞാൻ വെന്തിത്തൈ നടുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നടുന്ന വീഡിയോ മാത്രം ചെയ്താൽ പോരല്ലോ, ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ എന്താണെന്നും കൂടി നമുക്കൊന്ന് കാണണ്ടേ. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ വെന്തിത്തൈയൊക്കെ ഇത് ഇത്രയായിട്ടോ. നമ്മൾ നന്നായിട്ട് പരിചരിച്ച് കൊടുത്ത് നന്നായിട്ട് സമയത്തിന് വളമൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ആ ഒരു ഫലം ഇതുമ്മ കാണാനുണ്ട് കേട്ടോ. നന്നായിട്ട് കറുത്തുകൂടി നല്ലൊരു വളർച്ച തന്നെ ഇതിനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് എല്ലാം ഓണത്തിന് നമുക്ക് ഒരുപോലെ പൂത്ത് കിട്ടണുണ്ട് കിട്ടണമെങ്കിൽ നമുക്കതിന് വേണ്ട ഒരു മരുന്ന് പ്രയോഗം കൂടി ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഈ വെന്തിത്തൈയൊക്കെ മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാനും ഒരുപോലെ മുട്ടിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനൊരു മരുന്നടി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ തൈ വാങ്ങിയ അതേ കടയിൽ നിന്ന് നമുക്ക് ഒരു മരുന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതുമേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ വെന്തിത്തൈ നടുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ശിഖരങ്ങൾ പൊട്ടാനായിട്ട് കൂമ്പ് കിള്ളി കളയുന്നതുമായൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലം ഇപ്പോൾ നമ്മുടെ ഈ വെന്തിത്തൈയിലേക്ക് നോക്കിയാൽ കാണാം, നിറച്ച് ശിഖരങ്ങളൊക്കെ പൊട്ടി നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഓണമാവുമ്പോഴേക്കും എല്ലാം ഒരുപോലെ പൂത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനെ പൂക്കാനുള്ളൊരു മരുന്നാണിത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്കിതുപോലെ ഒരു പ്ലെയിൻ കവർ കിട്ടിയ കാരണം കൊണ്ട് ഇതിൻ്റെ പേരെന്താണെന്ന് കടയിൽ ഞാൻ ചോദിച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിമേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ഗ്രാമാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് കലക്കി സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ ആ അളവിൽ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു അളവ് പാത്രത്തിൽ ഇരുപത് ഗ്രാമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഏഴ് ലിറ്റർ വെള്ളത്തോളം ഞമ്മ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ മരുന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് ഈ വെന്തി തേമയിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലായിടത്തും ആകത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ ഈ വെന്തിത്തൈ പൂത്ത് നിൽക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.